വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എഞ്ചിനീയേഴ്സ് ദിനത്തിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വെട്ടം യൂണിറ്റ് ലെൻസ്ഫെഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഏരിയ സെക്രട്ടറി അരുൺ വലിയ വീട്ടിൽ രക്തം ദാനം നൽകി ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ രക്തദാനത്തിൽ പങ്കെടുത്തു.
ലെൻസ്ഫെഡ് വെട്ടം യൂണിറ്റ് എഞ്ചിനീയേഴ്സ് ഡേയുടെ ഭാഗമായി ഇന്ന് തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ രക്തം ദാനം ചെയ്തിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഈ രക്തദാനം എന്നത് ഒരു മഹാദാനമാണ്. ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓരോ തുള്ളി രക്തം അതിന് ഉപകരിക്കുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സൽക്കർമ്മം കൂടിയാണ്. നമ്മൾ എഞ്ചിനീയേഴ്സ് ആയി നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും സമൂഹത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി അതിനുകൂടെ പ്രതിബദ്ധരാണ് ലെൻസ്ഫെഡ് മെമ്പർമാരെന്ന് ഈ ഒരു രക്തദാനത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഇത്തരം സൽപ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് ഇനിയും കഴിയട്ടെ. അതേപോലെ തന്നെ നമ്മളിലൂടെ ഈ ഒരു സൽപ്രവൃത്തി മറ്റ് ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നു.
പരിപാടിക്ക് യൂണിറ്റ് പ്രസിഡന്റ് പ്രവീൺ പുതുക്കുളങ്ങര, സെക്രട്ടറി സൈഫുദ്ദീൻ തണ്ടാശ്ശേരി, സ്റ്റേറ്റ് മെമ്പർ നഫ്സൽ ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് മോഹനകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജഷി കുറുമ്പൂർ, രവി മാമ്പറ്റയിൽ, യൂണിറ്റ് ട്രഷറർ ഫാറൂഖ്, ജയ്സൽ, ഷമീർ, സാലിഹ് തങ്ങൾ, മുഹമ്മദ് അനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.